പിന്നെ ഉണ്ടല്ലോ, ഡൗട്ട് ചോദിച്ച് ചോദിച്ചിപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ ഡൗട്ട് റാണി എന്നാണ് വിളിക്കുന്നത്. പക്ഷെ എന്നാലും സാരമില്ല, ഡൗട്ട് ക്ലിയർ ചെയ്യാതിരുന്നാണല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. ഇന്നത്തെ എൻ്റെ ഡൗട്ടേ ഇന്ത്യൻ പ്രസിഡന്റ് ആരാന്നുള്ള നമുക്ക് ഇവിടെ ഉള്ളവരോട് ചോദിച്ചു നോക്കാം. ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേര്?
നരേന്ദ്രമോദി.
നരേന്ദ്രമോദിയോ?
നരേന്ദ്രമോദി.
ഒന്നൂടെ.
നരേന്ദ്ര ജവഹർലാൽ നെഹ്റു. അത് ഫസ്റ്റല്ലേ.
ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡന്റ്?
ഇത് നരേന്ദ്രമോദി ഇല്ലേ? തന്നെ തന്നെ.
Pathararuth Parayamo. Indian പ്രസിഡന്റിന്റെ പേരറിയോ?
പ്രസിഡന്റ് ആരാണ്ടായിരുന്നു, മറന്നുപോയി.
നരേന്ദ്രമോദി.
അതാണ് കിജി.
ഇപ്പോഴത്തെ
ആ, അറിയില്ല.
പ്രണബ് മുഖർജി.
പ്രണബ് മുഖർജി കഴിഞ്ഞതായിരുന്നു, അതിന് ശേഷം.
ആലോചിച്ച് നോക്ക്, ചിലപ്പോൾ കിട്ടും.
പ്രണബ് മുഖർജിക്ക് ശേഷമായതല്ലേ?
ഇപ്പോഴത്തെ ഇല്ല.
ഒരു സ്ത്രീയാണ്.
പ്രസിഡന്റ് ആര്?
അറിഞ്ഞൂടാ, പറ.
ആ, പറ.
അറിഞ്ഞൂടാ.
ആലോചിച്ച് നോക്ക്. ഇനി ഇന്ത്യൻ പ്രസിഡന്റ് പേര്?
ജവഹർലാൽ നെഹ്റു.
ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ലേ?
ആ.
പ്രസിഡന്റ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി.
ഒന്നൂടെ.
നരേന്ദ്രമോദി.
ശരി, thank you. Indian president പേര്?
ഇപ്പോഴത്തെ?
ആ, ഇപ്പോഴത്തെ. ആ, പണ്ടത്തെ അറിയോ?
നരേന്ദ്രമോദി.
അപ്പൊ പ്രൈം മിനിസ്റ്ററോ?
പ്രൈം മിനിസ്റ്റർ ആരാന്തോ, ഇന്ദിരാഗാന്ധിയാണോ?
ഇവിടെ നീ പറ.
എന്താ അറിയത്തില്ല.
ദ്രൗപദി മൂർത്തി.
ഏ?
ദ്രൗപദി.
ആ, കറക്റ്റ്. നീ കൊള്ളാലോ, നീ കൊള്ളാലോ. ഇന്ത്യൻ പ്രസിഡന്റ് പേരെന്താ? അറിയില്ല, അറിയില്ല. ഗസ് ചെയ്യ്. ഇന്ത്യൻ പ്രസിഡന്റ് പേരെന്താണ്? ഏ? ആ, guess ചെയ്യ്.
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി. അപ്പൊ പ്രൈം മിനിസ്റ്ററോ?
ആരടാ?
ആരടാ?
Prime minister Narendra Modi.
ഞാൻ ചോദിച്ച പ്രസിഡന്റാ.
പ്രസിഡന്റോ?
ആ, ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലാത്തോണ്ടാണ്. ശരി, പറഞ്ഞു.
പ്രസിഡന്റ് ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
അതാണ്, റിപ്പീറ്റ് ചെയ്യാം. ഇന്ത്യൻ പ്രസിഡന്റ് പേര്?
പ്രസിഡന്റ്.
ആ.
പ്രസിഡന്റ്
അറിയത്തില്ല.
അറിയത്തില്ല. ഗസ് ചെയ്യുന്നു.
നമുക്ക് വണ്ടി കാര്യമൊക്കെ ആണെങ്കിൽ എപ്പോ എത്ര വേണമെങ്കിലും.
അതാണ്, ശരി. ഇന്ത്യൻ പ്രസിഡന്റ് പേരെന്താ?
Indian president
ഏ?
രാംനാഥ് കോവിന്ദ്.
അല്ലല്ല, അല്ല.
ആ, ഓക്കെ.
എനിക്ക് GK അറിയത്തില്ല കേട്ടോ.
ചിരിക്കണ്ട, വേണ്ടാന്ന്.
എനിക്ക് GK അറിയത്തില്ല കേട്ടോ.
ഒറ്റയ്ക്ക് പോരാടി വന്ന പെണ്ണാണ്,
പെണ്ണോ?
സ്ത്രീയാണ്.
ആ, പറഞ്ഞോ.
ആരെന്ന് വെച്ചാ ഒരു മുറുകു അതൊരു മുറൂറു അങ്ങനെ എന്തിനാണ്ട് പേരല്ലേ?
ശരി ശരി, ഇല്ല പറയില്ല.
എന്തായാലും ഇത് പറയല്ലേ, പുറത്തു പോയ സീനാവും.
Thank you, thank you.
Okay.
Indian president ആരാ?
നമ്മുടെ
ഹിസ്റ്ററി സ്റ്റുഡൻ്റ് ആണ്.
കൗർ, മറ്റേ അവരെ കൗർ എന്നല്ലേ
ഇന്ത്യയിലെ പ്രസിഡന്റിന്റെ പേര്?
ഇന്ത്യന്റെ പ്രസിഡന്റ് പേര് ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
ഉറപ്പിച്ചേ.
ഉറപ്പിച്ചു.
ദ്രൗപദി മുർമു. ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേര്? ദ്രൗപദി മുർമു.
മൈക്ക് അങ്ങോട്ട് കേട്ടോ.
ജനറൽ നോളജ് തീരെ അറിഞ്ഞൂടാ.
അത് ഹിസ്റ്ററി പഠിക്കണാണ്, ഹിസ്റ്ററി. ഇത് പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞു വിടണം.
ജനറൽ നോളജ് പറഞ്ഞോ.
ദ്രൗപദി മുർമു.
കണ്ടോ, എന്തിനാണോ ഹിസ്റ്ററി ആണോ പഠിക്കുന്നത്?
അപ്പൊ നമ്മളൊക്കെ സയൻസ്.